അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ തിരുനടയിൽ നിന്ന് എരുമേലി പേട്ടതുള്ളലിനായി അമ്പലപ്പുഴ സംഘം പുലർച്ചെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നാണ് സംഘം മലകയറാൻ യാത്രയായത്. ഈ സമയം ആകാശത്ത് വട്ടമിട്ട് പറന്ന കൃഷ്ണപ്പരുന്തിനെ ഭക്തർക്ക് കാണാൻ സാധിച്ചു. സംഘം രക്ഷാധികാരി കളത്തിൽ ചന്ദ്രശേഖരനാണ് സംഘത്തെ യാത്രയാക്കിയത്. ശരണം വിളികളുടെ അകമ്പടിയോടെയുള്ള ഈ യാത്രയിൽ മകരവിളക്ക് ദർശനവും ഉണ്ട്. ഞായറാഴ്ച രാത്രിയോടെ അയ്യപ്പന്മാർ ഇരുമുടിക്കെട്ട് നിറച്ച് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെത്തിയിരുന്നു. സമൂഹ പെരിയോൺ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ പത്ത് ദിവസത്തെ യാത്രയാണ് നടത്തുന്നത്. പേട്ടതുള്ളലിന് എഴുന്നള്ളിക്കാനുള്ള സ്വർണ്ണത്തിടമ്പ് ക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം ക്ഷേത്രം മേൽശാന്തി കണ്ണമംഗലം കേശവൻ നമ്പൂതിരി സമൂഹ പെരിയോന് കൈമാറി. പ്രത്യേകം തയ്യാറാക്കി അലങ്കരിച്ച രഥത്തിലാണ് തിടമ്പ് കൊണ്ടുപോകുന്നത്. മുപ്പത്തഞ്ച് മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ഭക്തർ യാത്രയെ അനുഗമിക്കും. അമ്പലപ്പുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ ക്ഷേത്രങ്ങളിൽ ആദ്യ ദിനത്തിൽ സംഘം ദർശനം നടത്തും. മല്ലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലാണ് ഉച്ചയ്ക്കെത്തുക. ശേഷം തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് വിരിവയ്ക്കൽ. രണ്ടാം ദിനമായ ജനുവരി ഏഴ് ചൊവ്വാഴ്ച ഏഴ് മുപ്പതിന് യാത്ര തുടങ്ങും. ഉച്ചഭക്ഷണം ആനപ്രമ്പാൽ ക്ഷേത്രത്തിലാണ്. കവിയൂർ മഹാദേവർ ക്ഷേത്രത്തിൽ വിരിവയ്ക്കൽ. മൂന്നാം ദിവസം മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കും. വിരിവയ്ക്കലും മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തന്നെ. ഒൻപതിന് മണിമലക്കാവിൽ ആഴിപൂജ നടത്തും. പത്താം തീയതി സംഘം എരുമേലിയിലെത്തും. പകൽ പതിനൊന്നിനാണ് പേട്ടതുള്ളൽ. ചായം പൂശി പച്ചില തൂപ്പുകളും ശരക്കോലും കയ്യിലേന്തിയാണ് പേട്ടതുള്ളുന്നത്. പന്ത്രണ്ട് മണിയോടെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തിനെ ദർശിക്കുന്നതോടെ തിടമ്പ് പൂജിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പേട്ടതുള്ളൽ ആരംഭിക്കും.